രൺബീർ കപൂർ പ്രധാന വേഷത്തിലെത്തിയ bollywood ചിത്രം അനിമൽ ബോക്സ് ഓഫീസിൽ ആഗോള കളക്ഷനിൽ 800 കോടി കടന്നിരിക്കുകയാണ്. റിലീസ് ചെയ്ത് 16 ദിവസം പിന്നിടുന്ന ചിത്രം ഇതുവരെ 817.36 കോടി രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. വിമർശനങ്ങൾക്കിടയിലും ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഡിസംബർ 1-ന് റിലീസ് ചെയ്ത ചിത്രം 800 കോടിയോളം വരുമാനമാണ് നേടിയിരിക്കുന്നത്. അഭിനന്ദനങ്ങൾക്കൊപ്പം വിമർശനങ്ങളും വിവാദങ്ങളും പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെ സിനിമയ്ക്ക് കൂടുതൽ പ്രസിദ്ധി ലഭിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെടുന്നത്. അനിമലിൽ ഏറെ ശ്രദ്ധേയമായ കഥാപാത്രം അവതരിപ്പിച്ച അഭിനേതാക്കളിൽ ഒരാളാണ് ബോബി ഡിയോൾ. ചിത്രത്തിലെ ബോബി ഡിയോളിന്റെ എൻട്രി വീഡിയോ കഴിഞ്ഞ ദിവസമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ജമാൽ കുഡു എന്ന ഗാനരംഗത്തിന്റെ അകമ്പടിയോടെയാണ് ബോബി ഡിയോളിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. പുറത്തിറങ്ങിയതിന് പിന്നാലെ ജമാൽ കുഡു വലിയ തരംഗമായി സമൂഹ മാധ്യമങ്ങളിൽ മാറിയിരിക്കുകയാണ്. അതിനിടെ രസകരമായൊരു വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. ഗാനരംഗത്തിൽ മദ്യം നിറച്ച ഗ്ലാസ് തലയിൽ വെച്ച് ബോബി ഡിയോൾ നൃത്തം ചെയ്യുന്നുണ്ട്. ഇതിന്റെ പുനരാവിഷ്കരണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നായയുടെ വീഡിയോ ആണ് പ്രചരിക്കുന്നത്. തലയിൽ ഗ്ലാസ് വെച്ച് വളരെ ശ്രദ്ധയോടെയാണ് നായ നടക്കുന്നത്. എന്നാൽ നൃത്തം ചെയ്യുന്നില്ല. ഭൂഷൺ കുമാറിന്റെയും കൃഷ്ണൻ കുമാറിന്റെയും ടി സീരീസ്, മുറാദ് ഖേതാനിയുടെ സിനി വൺ സ്റ്റുഡിയോസ്, പ്രണയ് റെഡ്ഡി വങ്കയുടെ ഭദ്രകാളി പിക്ചേഴ്സ് എന്നിവർ ചേർന്നാണ് ആനിമൽ നിർമ്മിച്ചിരിക്കുന്നത്. ഹിന്ദിക്ക് പുറമെ തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം എന്നീ ഭാഷകളിൽ ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നു. ചിത്രത്തിന്റെ ഉള്ളടക്കത്തെ വിമർശിച്ച് ഒട്ടേറെ ആളുകളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. രൺബീർ കപൂറിന്റെ പ്രകടനത്തെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത് ചിത്രത്തിലെ കടുത്ത സ്ത്രീവിരുദ്ധതയാണ്.